ആറാമത്തെ പൊതുവായ തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ആരോപണം, ഇസ്ലാം സ്ത്രീകളെ ശിരോവസ്ത്രത്തിനുള്ളിൽ നിർത്തിക്കൊണ്ട് അവരെ അടിച്ചമർത്തുന്നു എന്നതാണ്. ഈ ഉത്തരം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നാം അതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കേണ്ടതുണ്ട്. നാം ചരിത്രം വായിച്ചു നോക്കുമ്പോൾ ബാബിലോണിയൻ സംസ്കാരത്തിന്റെ ചരിത്രത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കും. ഒരു മനുഷ്യൻ ഒരു കൊലപാതകം നടത്തിയാൽ അദ്ദേഹത്തിന് ശിക്ഷ നൽകുന്നതിന് പകരം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വധശിക്ഷ നൽകുകയാണ് ചെയ്തിരുന്നത്. ഗ്രീക്ക് സംസ്കാരത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇപ്രകാരം കാണുവാൻ സാധിക്കും. സ്ത്രീകളോട് മോശമായി പെരുമാറിയിരുന്നു, അവരെ തരം താഴ്ത്തിയാണ് കണ്ടിരുന്നത്. സമൂഹത്തിലെ എല്ലാ തിന്മകൾക്കും കാരണം പാൻടോറ എന്ന ഒരു സാങ്കല്പിക സ്ത്രീയായിരുന്നുവെന്നായിരുന്നു അവരുടെ വിശ്വാസം. അവർക്കിടയിൽ വേശ്യാവൃത്തി വളരെ സാധാരണമായിരുന്നു. റോമാ സംസ്കാരത്തെ സംബന്ധിച്ച് വായിച്ചു നോക്കിയാൽ സ്ത്രീകളെ ലൈംഗികാവശ്യങ്ങൾക്കും ആനന്ദത്തിനും വേണ്ടിയായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കാം. നഗ്നതയും ക്രമരഹിതമായ ലൈംഗിക ബന്ധങ്ങളും അവർ പുലർത്തിയിരുന്നു. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ പിശാചിന്റെ ചിഹ്നമായിട്ടായിരുന്നു സ്ത്രീകളെ കണ്ടിരുന്നത്. അറബ് സംസ്കാരത്തിൽ ഖുർആൻ അവതരിക്കുന്നതിന് മുൻപ് മിക്കവാറും അവസരങ്ങളിൽ ഒരു പെൺകുഞ്ഞ് പിറന്നു കഴിഞ്ഞാൽ അവളെ മരണത്തിന് വിധേയമാക്കുമായിരുന്നു. അൽഹംദുലില്ലാ, ദൈവത്തിന് നന്ദി. ഖുർആൻ അവതരിച്ചതിനു ശേഷം അറബ് നാടുകളിൽ ഈ തിന്മ അവസാനിച്ചിരിക്കുന്നു. ദൗർഭാഗ്യകരെന്ന് പറയട്ടെ, ലോകത്തിന്റെ മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഇപ്പോഴും ഈ മോശമായ കാര്യം നടക്കുന്നുണ്ട്. ഞാൻ വരുന്ന ഇന്ത്യ രാജ്യത്തും ഇത് നടന്നു വരുന്നു. ഇസ്ലാം സ്ത്രീകൾക്ക് ശിരോവസ്ത്രം നിർദ്ദേശിച്ചിരിക്കുന്നത് അവളെ താഴ്ത്തുവാൻ വേണ്ടിയല്ല, മറിച്ച് ഉയർത്തുവാൻ വേണ്ടിയാണ്. ഇസ്ലാമിൽ സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതിനുള്ള പ്രധാന ഉപകാരികൾ ഖുർആനും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ്. സ്ത്രീകളുടെ അവകാശങ്ങൾ ഇസ്ലാമിൽ എന്ന എന്റെ പ്രഭാഷണം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇസ്ലാം സ്ത്രീകളുടെ അവകാശങ്ങൾ നൽകിയതിനു ശേഷം അവർക്ക് എങ്ങനെ അവരുടെ അവകാശങ്ങൾ നിലനിർത്താം എന്നതിനെ സംബന്ധിക്കുന്ന മാർഗം ഖുർആനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കാണിച്ചു തന്നു. അവകാശങ്ങൾ നൽകി എന്നതുകൊണ്ട് മാത്രം മതിയാവുകയില്ല, ആ അവകാശങ്ങൾ നിലനിർത്താൻ സഹായിക്കുന്ന മാർഗങ്ങളും അത് കാണിക്കുന്നു. ശിരോവസ്ത്രം സ്ത്രീകളുടെ അന്തസ്സ് നിലനിർത്തുന്നു. പല പ്രഭാഷകരും സ്ത്രീകളുടെ ശിരോവസ്ത്രത്തെ സംബന്ധിച്ചാണ് പറയാറുള്ളത്. പക്ഷെ അള്ളാഹു ഖുർആനിൽ ആദ്യം പുരുഷന്മാരുടെ ശിരോവസ്ത്രത്തെ സംബന്ധിച്ച് പറഞ്ഞതിന് ശേഷമാണ് സ്ത്രീകളുടെ ശിരോവസ്ത്രത്തെ സംബന്ധിച്ച് പറയുന്നത്. അള്ളാഹു ഖുർആനിലെ അധ്യായം 24:30 ഇപ്രകാരം പറയുന്നു: നബിയെ, നീ സത്യവിശ്വാസികളോട് അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാനും ഗുഹ്യാവയവങ്ങൾ കാത്തുസൂക്ഷിക്കുവാനും പറയുക. ഏതെങ്കിലും ഒരു സ്ത്രീയെ ഒരു പുരുഷൻ നോക്കുമ്പോൾ ലജ്ജ നഷ്ടപ്പെടുന്ന ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ വരികയാണെങ്കിൽ അദ്ദേഹം തന്റെ ദൃഷ്ടികൾ താഴ്ത്തേണ്ടതാണ്. ഒരിക്കൽ ഒരു മുസ്ലിം ഒരു പെൺകുട്ടിയെ വളരെ നേരം തുറിച്ചു നോക്കുകയായിരുന്നു. സഹോദര, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇതിന് ഇസ്ലാമിന് അനുവാദമില്ല എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്: ആദ്യത്തെ നോട്ടം പൊറുക്കപ്പെടുന്നതാണ്, രണ്ടാമത്തേത് നിഷിദ്ധമാണ് എന്ന് നമ്മുടെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ നോട്ടത്തിന്റെ പകുതി ഭാഗം പോലുമായിട്ടില്ല.
ആദ്യത്തെ നോട്ടം പൊറുക്കപ്പെടുന്നതാണ്, രണ്ടാമത്തേത് നിഷിദ്ധമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണ്? അതിനർത്ഥം നിങ്ങൾക്കൊരു സ്ത്രീയെ കണ്ണു ചിമ്മാതെ 10 മിനിറ്റ് നേരം നോക്കാം എന്നും എന്റെ നോട്ടം കഴിഞ്ഞിട്ടില്ല എന്ന് പറയാമെന്നുമല്ല. നിങ്ങൾ മനഃപൂർവ്വമല്ലാതെ ഒരു സ്ത്രീയെ നോക്കിയാൽ അവളുടെ സൗന്ദര്യം ആസ്വദിക്കുവാനായി മനഃപൂർവ്വം അവളെ വീണ്ടും നോക്കരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത്. തൊട്ടടുത്ത വചനമായ ഖുർആനിലെ അധ്യായം 24:31 പറയുന്നത് സ്ത്രീകളുടെ ശിരോവസ്ത്രത്തെ സംബന്ധിച്ചാണ്. സത്യവിശ്വാസിനികളോടും അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാനും അവരുടെ ഗുഹ്യാവയവങ്ങൾ കാത്തുസൂക്ഷിക്കുവാനും അവരുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച് മറ്റൊന്നും വെളിപ്പെടുത്താതിരിക്കുവാനും നീ പറയുക. അവരുടെ മക്കനകൾ മാറുകൾക്ക് മീതെ അവർ താഴ്ത്തിയിട്ടുകൊള്ളട്ടെ. അവരുടെ ഭർത്താക്കന്മാർ, അവരുടെ പിതാക്കൾ, അവരുടെ ഭർത്തൃപിതാക്കൾ, അവരുടെ പുത്രന്മാർ തുടങ്ങി ഒരു സ്ത്രീക്ക് വിവാഹം ചെയ്യൽ നിഷിദ്ധമായിട്ടുള്ള പുരുഷന്മാരുടെയും അടുത്ത ബന്ധുക്കളുടെയും ഒരു വലിയ പട്ടിക ഈ വചനത്തിൽ തുടർന്ന് പറയുന്നു. അടിസ്ഥാനപരമായി ശിരോവസ്ത്രത്തിന് 6 നിബന്ധനകളുണ്ടെന്നാണ് ഖുർആനിൽ നിന്നും ശരിയായ ഹദീസുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുക. ആദ്യത്തെ നിബന്ധന വലുപ്പത്തെ സംബന്ധിച്ചാണ്. പുരുഷന്മാർക്ക് പൊക്കിൾ മുതൽ മുട്ടുവരെയാണ്. സ്ത്രീകൾക്ക് അവരുടെ മുഴുവൻ ശരീരവും മറക്കേണ്ടതാണ്. അവർക്ക് കാണിക്കുവാൻ അനുവാദമുള്ളത് മുൻകൈയും മുഖവുമാണ്. ബാക്കിയുള്ള 5 നിബന്ധനകളും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെയാണ്. ആകാരം വെളിവാകുന്ന രീതിയിലുള്ള ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. മൂന്നാമത്തേത്, നഗ്നത വെളിവാകുന്ന രീതിയിലുള്ള സുതാര്യമായ വസ്ത്രങ്ങൾ ധരിക്കരുത്. നാലാമത്തേത്, എതിർലിംഗക്കാരെ ആകർഷിക്കുന്ന തരത്തിലുള്ള മോഹിപ്പിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കരുത്. അഞ്ചാമത്തേത്, എതിർലിംഗക്കാരുടെ വസ്ത്രത്തോട് സാദൃശ്യം പുലർത്തുന്ന വസ്ത്രങ്ങളായിരിക്കരുത്. ആറാമത്തേത്, സത്യനിഷേധികളുടെ വസ്ത്രങ്ങളോട് സാദൃശ്യം പുലർത്തുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളും ആയിരിക്കരുത്. ഇവയാണ് അടിസ്ഥാനപരമായി വസ്ത്രധാരണയുമായി ബന്ധപ്പെടുന്ന 6 നിബന്ധനകൾ. പക്ഷെ ഇത് മാത്രം മുഴുവനായ മറയാകുന്നില്ല. മറ എന്ന നിലയ്ക്ക് ഇക്കാര്യങ്ങളും ഉൾപ്പെടുന്നു. ഒരു സ്ത്രീ സംസാരിക്കുന്ന രീതി, ഒരു സ്ത്രീ നടക്കുന്ന രീതി, ഒരു സ്ത്രീ ചിന്തിക്കുന്ന രീതി, ഒരു സ്ത്രീ പെരുമാറുന്ന രീതി, അല്ലെങ്കിൽ ഒരു പുരുഷൻ സംസാരിക്കുന്ന, നടക്കുന്ന, ചിന്തിക്കുന്ന, പെരുമാറുന്ന രീതികൾ. അതുപോലെ തന്നെ ഹൃദയത്തിന്റെ മറയുണ്ട്, കണ്ണുകളുടെ മറയുണ്ട്, മനസ്സിന്റെ മറയുണ്ട്. ഇവയെല്ലാം കൂടിച്ചേരുമ്പോൾ മുഴുവൻ മറയാകുന്നു. നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറയുന്നതായി ഖുർആനിലെ അധ്യായം 33:59 കാണുവാൻ സാധിക്കും. നബിയെ, നിന്റെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളുടെ സ്ത്രീകളോടും അവർ തങ്ങളുടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക. അവർ തിരിച്ചറിയപ്പെടുവാനും അങ്ങനെ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാനും അതാണ് ഏറ്റവും അനുയോജ്യമായത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് ശിരോവസ്ത്രം നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാൻ വേണ്ടിയാണ് എന്നാണ് ഖുർആനിൽ പറയുന്നത്. ഞാനൊരു ഉദാഹരണം പറയുവാൻ ആഗ്രഹിക്കുന്നു. ഒരുപോലെ ഇരിക്കുന്ന ഇരട്ട സഹോദരിമാരെ പറ്റി സങ്കല്പിക്കുക. രണ്ടുപേരും ഒരുപോലെ സുന്ദരികളാണ്. അവർ ബ്രാഡ്ഫോർഡിന്റെ തെരുവുകളിലൂടെ പോവുകയാണെന്ന് സങ്കല്പിക്കുക.
ഇരട്ടകളിൽ ഒരാൾ ഇസ്ലാമിക ശിരോവസ്ത്രം ധരിച്ചിട്ടുണ്ട്. അതായത് മുൻകൈയും മുഖവും ഒഴിച്ചുള്ള മുഴുവൻ ശരീരഭാഗവും മറച്ചിട്ടുണ്ട്. മറ്റേ ഇരട്ട സഹോദരി പാശ്ചാത്യ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്, ചെറിയ പാവാടകൾ പോലെയുള്ള വസ്ത്രം. രണ്ടുപേരും ഒരുമിച്ച് ബ്രാഡ്ഫോർഡിന്റെ തെരുവുകളിലൂടെ നടന്നു പോകുന്നു. തൊട്ടടുത്ത് തന്നെ ഒരു തെരുവ് തമ്മാടി ഇരയെ കാത്തിരിക്കുന്നുണ്ട്. പെൺകുട്ടികളെ പരിഹസിക്കാൻ കാത്തിരിക്കുന്നു. ഞാനൊരു ചോദ്യം ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇസ്ലാമിക ശിരോവസ്ത്രമണിഞ്ഞ പെൺകുട്ടിയെയാണോ പാശ്ചാത്യ വസ്ത്രമണിഞ്ഞ പെൺകുട്ടിയെയാണോ അയാൾ ശല്യപ്പെടുത്തുക? ഏത് പെൺകുട്ടിയെ ആയിരിക്കും പരിഹസിക്കുക? ഏത് പെൺകുട്ടി? സ്വാഭാവികമായും പാശ്ചാത്യ വസ്ത്രങ്ങൾ അണിഞ്ഞ പെൺകുട്ടിയെ. അതുകൊണ്ട് തന്നെയാണ് ശിരോവസ്ത്രം സ്ത്രീകൾക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാൻ വേണ്ടിയാണ് എന്ന് ഖുർആനിൽ പറയുന്നത്. ഇതിനുശേഷം ഏതെങ്കിലും ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ബലാത്കാരമായി പീഡിപ്പിച്ചാൽ അയാൾക്ക് വധശിക്ഷ നൽകണമെന്നാണ് ഇസ്ലാമിക നിയമത്തിൽ പറയുന്നത്. ഇത് കേൾക്കുന്ന അമുസ്ലിം ഇപ്രകാരം പറഞ്ഞേക്കാം: ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഈ യുഗത്തിൽ വധശിക്ഷയോ? ഇസ്ലാം പ്രാകൃതമായൊരു മതമാണ്, നിഷ്കരുണമായൊരു ജീവിത രീതിയാണത്. പക്ഷേ ഞാൻ ഈ ചോദ്യം ആയിരത്തോളം അമുസ്ലിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. ദൈവം കാത്തുരക്ഷിക്കട്ടെ. ആരെങ്കിലും നിങ്ങളുടെ സഹോദരിയെ ബലാത്കാരമായി പീഡിപ്പിച്ചു, നിങ്ങളെ നീതിപതിയാക്കുകയുണ്ടായി, ബലാത്സംഗം ചെയ്തയാളെ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കി, എന്ത് ശിക്ഷയാണ് നിങ്ങൾ അദ്ദേഹത്തിന് നൽകുക? ഞാൻ പറയുന്നത് വിശ്വസിക്കൂ, ആ വ്യക്തിയെ മരണത്തിന് വിധേയനാക്കുമെന്നാണ് 100% പേരും എന്നോട് പറഞ്ഞത്. ഞങ്ങൾ അയാളെ പീഡിപ്പിച്ച് വധിക്കുമെന്ന് പോലും ചിലർ പറയുകയുണ്ടായി. അതുകൊണ്ട് എന്തിനാണ് ഈ ഇരട്ടത്തട്ടിപ്പ്? ആരെങ്കിലും നിങ്ങളുടെ മാതാവിനെ പീഡിപ്പിച്ചാൽ നിങ്ങൾക്ക് കുറ്റവാളിയെ വധിക്കണം. മറിച്ച് മറ്റാരുടെയെങ്കിലും മാതാവിനെയാണ് പീഡിപ്പിക്കുന്നതെങ്കിൽ അതിനുള്ള വധശിക്ഷ വിധിക്കുമ്പോൾ അതൊരു പ്രാകൃത മതനിയമമായി കാണുന്നു. എന്തിനാണ് ഈ ഇരട്ടത്തട്ടിപ്പ്? ലോകത്തിൽ ഏറ്റവും പുരോഗതിയുള്ള രാജ്യമായി നമ്മൾ നോക്കുന്ന അമേരിക്കയിലാണ് ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും അധികം സ്ത്രീകളുടെ പീഡനം നടക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? 1990-ലെ FBI സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം 1990-ൽ മാത്രമായി ശരാശരി 1756 പീഡനങ്ങൾ എല്ലാ ദിവസവും നടന്നു. അമേരിക്കൻ നീതിന്യായ വിഭാഗത്തിലെ കുറ്റാന്വേഷണ കാര്യാലയത്തിന്റെ സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം 1996-ൽ, അതായത് 6 വർഷങ്ങൾക്ക് ശേഷം 2713 സ്ത്രീ പീഡനങ്ങൾ എല്ലാ ദിവസവും അഥവാ ദിനംപ്രതി നടന്നു. 1990-ൽ 1756, 1996-ൽ 2713. ഒരുപക്ഷെ അമേരിക്കക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിച്ചു കാണും. അതിനർത്ഥം ഓരോ 32 സെക്കൻഡിലും ഒരു പീഡനം വീതം അമേരിക്കയിൽ സംഭവിക്കുന്നുണ്ട് എന്നാണ്. നാം ഇപ്പോൾ ഒരു മണിക്കൂറിൽ കൂടുതലായി ഈ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുകയാണല്ലോ. നമ്മൾ ഓഡിറ്റോറിയത്തിൽ വന്ന സമയം തൊട്ട് 100-ൽ കൂടുതൽ സ്ത്രീ പീഡനങ്ങൾ അമേരിക്കയിൽ സംഭവിച്ചു കാണും. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മൾ അമേരിക്കയിൽ ഇസ്ലാമിക ശരീഅത്ത് നിയമം നടപ്പാക്കുകയാണ്. അതായത് ഒരു സ്ത്രീയെ നോക്കുമ്പോൾ പുരുഷന്റെ മനസ്സിൽ ലജ്ജ നഷ്ടപ്പെടുത്തുന്ന ചിന്തകൾ ഉടലെടുക്കുകയാണെങ്കിൽ അദ്ദേഹം തന്റെ ദൃഷ്ടി താഴ്ത്തേണ്ടതാണ്. സ്ത്രീകൾ എല്ലാം തന്നെ മുൻകൈയും മുഖവുമൊഴിച്ച് ശരീരം മുഴുവൻ മറക്കുന്ന വസ്ത്രങ്ങളായിരിക്കണം ധരിക്കേണ്ടത്. ഇതിനുശേഷം ഏതെങ്കിലും ഒരു പുരുഷൻ ഒരു സ്ത്രീയെ പീഡിപ്പിക്കുകയാണെങ്കിൽ വധശിക്ഷ നൽകേണ്ടതാണ്.
ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: അമേരിക്കയിലെ സ്ത്രീ പീഡനങ്ങളുടെ നിരക്ക് വർദ്ധിക്കുമോ? അങ്ങനെ തന്നെ നിൽക്കുമോ? അതോ കുറയുമോ? അത് കുറയും. അതൊരു പ്രായോഗികമായ നിയമമാണ്. നിങ്ങൾ ഇസ്ലാമിക ശരീഅത്ത് നിയമം നടപ്പിലാക്കിയാൽ അതിന്റെ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും.